ഫ്രണ്ട്സ്, നിങ്ങൾ ഇലക്ട്രിക്കൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവരാണോ? എന്നാൽ നിങ്ങൾക്ക് ഇലക്ട്രിക്കലിന്റെ ക്വാളിഫിക്കേഷൻ, അത് I T I, diploma ഒന്നും ഇല്ല എന്നുള്ള വിഷമത്തിലാണോ? എങ്കിൽ നിങ്ങൾക്ക് എം ടി ടി സിയിൽ നിന്നും ഓൺലൈനായിട്ട് ഇലക്ട്രീഷ്യൻ കോഴ്സ് പഠിക്കാം. അപ്പോൾ ഓൺലൈൻ പഠിക്കുമ്പോൾ എങ്ങനെയാണ് പ്രാക്ടിക്കൽ ചെയ്യുന്നത് എന്നുള്ള സംശയം വരാം, അല്ലേ? അപ്പോൾ അതിന് നമുക്ക് എല്ലാ വീക്കെൻഡിലും ആഴ്ചകളുടെ അവസാനം ശനിയാഴ്ചകളിലൊക്കെ നമുക്ക് പ്രാക്ടിക്കൽ ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അതുപോലെ സൈറ്റ് ട്രെയിനിങ്ങിന്റെ സമയം നിങ്ങൾ ഇൻഫോം ചെയ്യും. അപ്പോൾ ആ സമയത്ത് നിങ്ങൾക്ക് ഫ്രീ ആണെങ്കിൽ വന്ന് സൈറ്റ് ട്രെയിനിങ് അറ്റൻഡ് ചെയ്യാം. അപ്പോൾ അടുത്ത സൈറ്റ് ട്രെയിനിങ്ങിന് നിങ്ങൾക്ക് വരാൻ പറ്റിയില്ലെങ്കിൽ അത് കഴിഞ്ഞുള്ള സൈറ്റ് ട്രെയിനിങ്ങിന് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാം. ഇതെല്ലാം കോഴ്സുകൾ പഠിക്കുക മാത്രമല്ല, യൂണിവേഴ്സിറ്റിയുടെ അംഗീകാരമുള്ള, യു ജി സി അംഗീകാരമുള്ള യൂണിവേഴ്സിറ്റിയുടെ ഡിപ്ലോമ സർട്ടിഫിക്കറ്റുകൾ നിങ്ങൾക്ക് കോഴ്സിന്റെ കൂടെ ലഭിക്കും. അപ്പൊ നിങ്ങൾക്ക് ഒരു ഇലക്ട്രിക്കൽ ഫീൽഡിൽ ഒരു സർട്ടിഫിക്കറ്റ് ഇല്ല എന്നുള്ള ആ ഒരു ബുദ്ധിമുട്ട് മാറും. നിങ്ങൾക്ക് പിന്നെ ഹയർ ജോലികൾക്കും അതുപോലെ തന്നെ വിദേശത്തൊക്കെ പോകാനും എല്ലാം നമുക്കൊരു diploma certificate, university diploma certificate നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി പറ്റും. അത് മാത്രമല്ല, നമ്മൾ ജസ്റ്റ് വയറിങ്ങിന്റെ വർക്കുകൾ മാത്രം ചെയ്ത് നടന്നിട്ട് നമുക്ക് വലിയ കാര്യമില്ല. നമ്മൾ ഇതുപോലത്തെ എച്ച് ടി വർക്കുകളും ട്രാൻസ്ഫോമർ, കേബിൾ, മോട്ടറിന്റെ വർക്കുകളും panel board, control wiring, P L C wiring, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്താലാണ് നമുക്ക് ഉയർന്ന ജോലി കിട്ടുള്ളൂ, ഉയർന്ന ശമ്പളം കിട്ടുള്ളൂ, വലിയ കമ്പനിയിൽ ജോലിക്ക് കയറാൻ പറ്റുള്ളൂ, വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അതുപോലെ സർട്ടിഫിക്കറ്റും ഇങ്ങനത്തെ കാര്യങ്ങളും കൂടെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇൻഡസ്ട്രിയൽ ഇലക്ട്രീഷ്യൻ കോഴ്സ് ചെയ്യണം എന്ന് പറയുന്നത്. സോ ഡീറ്റെയിൽസ് അറിയാൻ എം ടി ടി സി വിളിക്കും.